എടപ്പെട്ടിയിൽ ആക്രിക്കടയ്ക്ക് തീവച്ചയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൽപ്പറ്റ എമിലി സ്വദേശി ചീനക്കോട് സുജിത് ലാലാണ് അറസ്റ്റിലായത്. സ്ഥാപനത്തിലെ ജീവനക്കാരോടുള്ള വ്യക്തിവിരോധമാണ് തീവയ്ക്കാൻ കാരണമെന്ന് പോലീസ് പറഞ്ഞു. സ്ഥാപനത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സുജിത് ലാൽ അറസ്റ്റിലായത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
എടപ്പട്ടിയിലെ ആക്രിക്കടയിലെ ജീവനക്കാരനോട് തോന്നിയ വ്യക്തിവിരോധമാണ് സ്ഥാപനം തന്നെ കത്തിച്ചു കളയുക എന്ന കടുംകൈ പ്രയോഗത്തിലേക്ക് പ്രതിയെ എത്തിച്ചത്. ആക്രിക്കടയ്ക്ക് തീയിടുന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നു തന്നെ പ്രതിയെ പോലീസ് വളരെ വേഗം തിരിച്ചറിഞ്ഞിരുന്നു. പ്രതി പെട്രോൾ വാങ്ങിയ പെട്രോൾ പമ്പിലെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. പോലീസ് തന്നെ പിന്തുടരുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞ പ്രതി ഒളിവിൽ പോകാനുള്ള നീക്കം നടത്തുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. ചൊവ്വാഴ്ച രാത്രിയിലാണ് കൽപ്പറ്റ എമിലി സ്വദേശി ചീനിക്കോട് സുജിത് ലാൽ എടപ്പട്ടിയിലെ ആക്രി സംഭരണ കേന്ദ്രത്തിന് തീയിടുന്നത്. എട്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉടമയ്ക്ക് നേരിട്ടത്. സുജിത് ലാലിന് സ്ഥാപനത്തിലെ ജീവനക്കാരനോട് വിദ്വേഷം തോന്നാനുള്ള കാരണമെന്താണെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. പ്രതിയെ എടപ്പട്ടിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kalpetta.